രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഏഴാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ശലോമോൻ തൻ്റെ അരമന പതിമൂന്ന് സംവത്സരം കൊണ്ട് പണിതു തീർത്തു. അവൻ ലെബാനോൻ വനഗൃഹവും പണിതു. അതിന് നൂറ് മുഴം നീളവും അമ്പത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും ഉണ്ടായിരുന്നു. ദേവദാരു കൊണ്ടുള്ള മൂന്ന് നിര തൂണിന്മേൽ ദേവദാരു ഉത്തരം വെച്ച് പണിതു. ഓരോ നിരയിൽ പതിനഞ്ച് തൂണ് വീതം നാൽപ്പത്തിയഞ്ച് തൂണിന്മേൽ തുലാം വെച്ചു ദേവദാരു പലക കൊണ്ട് തട്ടിട്ടു. മൂന്ന് നിര ജനലുണ്ടായിരുന്നു. മൂന്ന് നിരയിലും അവ നേർക്ക് നേരെയായിരുന്നു. വാതിലും കട്ടിളയും എല്ലാം സമചതുരവും ജനൽ മൂന്ന് നിരയായി നേർക്ക് നേരെയുമായിരുന്നു. അവൻ അൻപത് മുഴം നീളവും മുപ്പത് മുഴം വീതിയുമുള്ള ഒരു തൂൺ മണ്ഡപവും അതിൻ്റെ മുൻവശത്ത് തൂണും ഉമ്മറപ്പടിയുമായി ഒരു പൂമുഖവും ഉണ്ടാക്കി. ന്യായം വിധിക്കേണ്ടതിന് ആസ്ഥാന മണ്ഡപമായി ഒരു സിംഹാസന മണ്ഡപവും പണിതു. അതിന് ആസകലം ദേവദാരു പലക കൊണ്ട് തട്ടിട്ടു. ഇതിൻ്റെ പണി പോലെ തന്നെ അവൻ മണ്ഡപത്തിനപ്പുറം മറ്റേ പ്രാകാരത്തിൽ തനിക്ക് വസിപ്പാനുള്ള അരമന പണിതു. ശലോമോൻ പരിഗ്രഹിച്ചിരുന്ന ഫറവോൻ്റെ മകൾക്കും അവൻ ഈ മണ്ഡപം പോലെയുള്ള ഒരു അരമന പണിതു. കർത്താവെ, ഞങ്ങളുടെ ശരണം നിന്റെ മേലിരിക്കുന്നത് പോലെ നിന്റെ കൃപയും കരുണയും ഞങ്ങളുടെ മേലിരിക്കണമേ. ആമേൻ.